ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. രാജനുണയൻ, കിങ് ലയർ, ഷൈ ഷൂ. അയാള് ഷൈ ഷൂ നുണയനും നുണയുടെ അപ്പനുമത്രേ. ഇന്നലെ മുന്നേറ്റ നേതാവ് കല്യാണ സംഗമം എന്ന പേരിൽ ഒരു പോസ്റ്റ് ഇട്ടിരുന്നു. പത്ത് മുപ്പത് പേര് നിൽക്കുന്ന, കുറച്ച് പേര് ഇരിക്കുന്ന, കുറച്ച് പേര് നിൽക്കുന്ന ഒരു ഫോട്ടോഗ്രാഫ്. ആ ഫേസ്ബുക്ക് പോസ്റ്റിൽ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്, കല്യാണ സംഗമം എന്ന തലക്കെട്ടിൽ: ഉദയംപേരൂർ പള്ളിയിൽ ഒരു കല്യാണത്തിന് പോയതാണ്. അൽമായ മുന്നേറ്റം സംഗമം നടത്തിയതുപോലെയായി. എത്ര ആവേശത്തോടെയാണ് അവർ എല്ലാവരെയും കൂട്ടി ഫോട്ടോ എടുത്തത്. എല്ലാ പള്ളികളിലും ഇതാണ് അവസ്ഥ. അൽമായ മുന്നേറ്റത്തിൻ്റെ ശക്തിയും ഇതാണ്. ഓരോ ഇടവകയിലെയും പ്രധാനപ്പെട്ട വിശ്വാസികളുടെ കൂട്ടം അൽമായ മുറ്റ മുന്നേറ്റത്തിന് ഒപ്പമാണ്. ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിലെ വിശ്വാസികൾക്ക് പള്ളി അടപ്പിച്ചവരോടുള്ള അമർഷവും പ്രതിഷേധവും അത്രമേൽ ശക്തമാണ്. ഊരക്കടൻ എന്ന വൈദികനെ ഇനി ദൈവജനം അംഗീകരിക്കില്ല. ഈ അതിരൂപതയിലെ കൽദായ പള്ളികളിൽ മാത്രമാകും അദ്ദേഹത്തിന് ഇരിക്കാനാകുക. ഈ മുന്നേറ്റ നേതാവ് ഷൈ ഷുവിൻ്റെ ഈ പ്രസ്താവത്തിലെ ഓരോ വാചകവും നുണയാണ്. ഓരോ വാചകവും, എല്ലാ വാക്യങ്ങളും നുണയാണ്. അതിൽ അതിശയം പറയാൻ പറ്റില്ല. ഞാൻ തുടക്കത്തിലെ പറഞ്ഞല്ലോ, അയാൾ നുണയനും നുണയുടെ അപ്പനുമാണ്. അപ്പോൾ ജാത്യാലുള്ളത് തൂത്താ പോവില്ലല്ലോ. നുണയാണ്, നുണയനാണ്, നുണയുടെ അപ്പനാണ്. ഈ ഓരോ വാചകവും എടുത്തിട്ട് ഞാൻ പറയാം ഇത് നുണയാണെന്ന്. ഞാൻ തെളിയിക്കാം. ഒന്ന്, കല്യാണ സംഗമം എന്നാണ് തലക്കെട്ട് കൊടുത്തിരിക്കുന്നത്. അത് പക്ഷെ മനസ്സമ്മതമായിരുന്നു, കല്യാണമല്ല. കല്യാണമല്ല, മനസ്സമ്മതമാണ്. ഏതാണ് കല്യാണം, ഏതാണ് മനസ്സമ്മതം എന്ന് പോലും തിരിച്ചറിയാത്ത ഒരു കോന്തനാണ് ഈ മുന്നേറ്റ നേതാവ്. അപ്പോൾ അയാൾ അനുഗമിക്കുന്നവരുടെ വിവരം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിയാൽ മതി. ഈ മുന്നേറ്റ നേതാവ് പറയുന്നത് വിശ്വസിക്കുന്ന ഒരേ ഒരു ഗണം ഒരുപക്ഷെ നമ്മുടെ മെത്രാന്മാരായിരിക്കും. മറ്റാരും അയാളെ പറഞ്ഞ് വിശ്വസിക്കില്ല. കാരണം അയാൾക്ക് അതൊന്നും തിരിച്ചറിയാനുള്ള ബുദ്ധിയും ബോധമൊന്നും ഇല്ല. കല്യാണം തിരിച്ച കല്യാണം ഏതാണ്, മനസ്സും ഏതാണെന്ന് തിരിച്ചറിയാത്ത ഒരാളോട് നമ്മൾ എന്തോന്നാ പറയണേ? ക്രിസ്ത്യാനിയാണോ അയാൾ? ഈ കൽദായ വൽക്കരണം എന്നുള്ളൊരു വാക്ക് കേട്ടിട്ട് അതിനോടുള്ള എതിർപ്പ് കാരണം മനസ്സ് അന്ധത ബാധിച്ച ഒരു മനുഷ്യൻ.
ഇനി ആരുടെയായിരുന്നു ഈ മനസ്സമ്മതം എന്നറിയോ? വളരെ കുപ്രസിദ്ധനായ ഒരാളുടെ മകളുടെ. നമ്മൾ ഉദയംപേരൂർ പള്ളിയിൽ കുറച്ച് മുന്നേറ്റ മുന്നേറ്റക്കാർ പെണ്ണുങ്ങളെയും കൊണ്ടുവന്ന് മധുബഹയിൽ കസേരട്ടിരുത്തി കാപ്പി കുടിച്ചതൊക്കെ ഓർക്കുന്നില്ലേ? അങ്ങനെ മധുബഹയിൽ കസേരയിട്ട് കാപ്പി കുടിക്കുന്ന പെണ്ണുങ്ങൾക്ക് താളം പിടിച്ചുകൊണ്ട് പോലീസ് പോലീസുകാരുടെ ഇപ്പുറത്ത് ഒരാളിങ്ങനെ തുള്ളി ഇല്ലേ, എടുക്കട ഫോട്ടോ എടുക്കട ഫോട്ടോ എന്ന് പറഞ്ഞ് തുള്ളി നിൽക്കുന്നില്ലേ? പള്ളിയിൽ കുർബാന നടക്കുന്ന മുഴുവൻ നേരത്തും, പള്ളിയിൽ കുർബാന നടക്കുന്ന ഇല്ലേ, ആ നേരത്ത് മുഴുവൻ ഇവൻ തുള്ളുകയാണ് തുള്ളുകയാണ്, ഫുൾ ടൈം തുള്ളുകയാണ്, കഞ്ചാവ് അടിച്ചത് പോലെ തുള്ളുകയാണ്. അപ്പുറത്ത് പോലീസുകാരൻ നിരന്ന് നിൽക്കുന്നു, ഇവനങ്ങോട്ട് കടക്കാതിരിക്കാൻ. പള്ളി നിറയെ ആളുണ്ട്, ഇവൻ കഞ്ചാവ് അടിച്ച പോലെ തുള്ളി സൂംബ ഡാൻസ് കളിക്കുന്നു. അയാളുടെ മകളുടെ മനസ്സമ്മതമായിരുന്നു ഈ ഇവിടെ നടന്നത്. ഈ അയാളുടെ ഈ സൂംബ ഡാൻസ് പോലത്തുള്ള ഡാൻസ് പള്ളിയകത്ത് നടക്കുന്നത് വീഡിയോസ് മൊത്തം നമ്മൾ കണ്ടിട്ടുള്ള പൊതുമണ്ഡലത്തിൽ കിടപ്പുണ്ട്. അത് കാണാത്ത ഏക വിഭാഗം നമ്മുടെ മെത്രാന്മാരായിരിക്കും. അല്ലെങ്കിൽ അവർ നടപടിയെടുക്കുമായിരുന്നല്ലോ, കുർബാന അവഹേളിച്ചവർക്കെതിരെ നടപടിയെടുക്കുമായിരുന്നല്ലോ. അപ്പൊ ഇത് കാണാത്ത ഏക വ്യക്തികൾ, പണ്ട് ടി വി വന്ന കാലത്ത് അച്ഛന്മാർ ടി വി കാണരുത്, ക്രിസ്ത്യാനികൾ ടി വി കാണരുതെന്നൊക്കെ ചില വൈദികർ പറഞ്ഞ് പഠിപ്പിച്ചിരുന്നു. ഇതുപോലെ സോഷ്യൽ മീഡിയയിൽ നോക്കാൻ പാടില്ലെന്ന് ചിലപ്പോൾ മെത്രാന്മാർക്ക് വിലക്കുണ്ടാവും. അവർ വലിയ ആധ്യാത്മികത ഉള്ളവരാണല്ലോ. അപ്പം അതുകൊണ്ട് ഈ ഫേസ്ബുക്ക് പോലെയുള്ള അങ്ങനെയുള്ള സോഷ്യൽ മീഡിയയിലൊന്നും നോക്കാൻ പാടില്ലെന്ന് ചിലപ്പോൾ അവർക്ക് വിലക്കുണ്ടാവുമായിരിക്കാം. ഏതായാലും ഇങ്ങനെ പരസ്യമായിട്ട് കുർബാന അവഹേളിച്ചിട്ടും ഒരു നടപടിയും നമ്മുടെ മെത്രാന്മാർ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ പറഞ്ഞു പോയതാണ്. ഏതായാലും ഇങ്ങനെ സൂംബ കുർബാനയ്ക്കിടയിൽ സൂംബ ഡാൻസ് കളിച്ച് പള്ളി പൂട്ടിച്ചവൻ്റെ മകളുടെ മനസ്സമ്മതാണ് ഈ നടന്നത്. രണ്ട്, ഈ രാജനുണയൻ പറയുന്ന കാര്യം, ഉദയംപേരൂർ പള്ളിയിൽ ഉദയംപേരൂർ പള്ളിയിൽ ഉദയംപേരൂർ സൂനോദോസ് പള്ളിയുടെ പള്ളിയിലല്ല ഈ മനസ്സമ്മതായിരുന്നേ. ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിലല്ല അയാളങ്ങനെ എഴുതിയിരിക്കുന്നത്. ഈ രാജനുണയൻ ഷൈശു എഴുതിയിരിക്കുന്നത് അങ്ങനെയാണ്. പള്ളിയുടെ തൊട്ടടുത്തുള്ള കണ്ടനാട് ഉണ്ണിമിശിഹാ പള്ളിയിൽ വെച്ചാണ് ഈ മനസ്സമ്മതം നടന്നത്. ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ വെച്ചിട്ടല്ല, അതിനടുത്തുള്ള കണ്ടനാട് ഉണ്ണിമിശിഹാ പള്ളിയിൽ വെച്ചിട്ടാണ്. അതിന് ഈ സൂംബ ഡാൻസുകാരൻ ഊരക്കണ്ണച്ചൻ്റെ ഈ ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ വികാരിച്ചൻ ഊരക്കണ്ണച്ചൻ്റെ കത്തൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. സൂനോദോസ് പള്ളിയിൽ വെച്ചല്ല എന്നറിഞ്ഞിട്ടും ഇങ്ങനെ ഈ ഈ രാജനുണയൻ എന്തിനാണ് നുണ പ്രചരിപ്പിക്കുന്നത്? ഞാനൊരു ഉത്തരം പറഞ്ഞു കഴിഞ്ഞു. നുണയിലാണ് ജനിച്ചത്, നുണയുടെ പിതാവാണ്, നുണയുടെ അപ്പനാണ്. അതുകൊണ്ട് അയാൾക്ക് നുണ പറയാനേ പറ്റൂ. പിന്നെ ഈ നുണ വിശ്വസിക്കുന്ന ഒരു വിഭാഗമുണ്ട് സീറോ മലബാർ കൽദായ സുറിയാനി സഭയിൽ ചില മെത്രാന്മാർ. അവരാണ് ഇയാളെ വിളിച്ചിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയി രഹസ്യ ചർച്ചയൊക്കെ നടത്തി സമവായ മാർഗരേഖയ്ക്കുണ്ടാക്കിയ ആളുകളുണ്ടല്ലോ, അവരിൽ കുറച്ച് പേര് ഈ രാജനുണയൻ്റെ നുണകളൊക്കെ വിശ്വസിക്കും. അതുകൊണ്ടാണ് ഈ ഇവൻ ഇങ്ങനെ നുണ പിന്നെയും പിന്നെയും പ്രചരിപ്പിക്കുന്നത്. അവനെ വിശ്വസിക്കാൻ ഇങ്ങനെ കുറച്ച് മെത്രാന്മാരുണ്ട്. അതാണ് അവൻ്റെ അവൻ്റെ ഒരു അഹങ്കാരം.
ഈ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിക്ക് വിശാലമായൊരു ഹാളുണ്ട്, ആധുനിക സംവിധാനങ്ങളുള്ള ഹാള്. അവിടെ വെച്ച് ഈ മനസ്സമ്മതം നടത്താനായിരുന്നു ആദ്യ പദ്ധതി. പക്ഷേ പ്രശ്നമുണ്ടാകുന്ന പേടിച്ചിട്ടാണ്, അതായത് അത് ഞാൻ കുറിച്ച് കുറച്ച് പറയാം, ഈ ഉദയംപേരൂർ പള്ളിയിലെ ആളുകളുടെ ഒരു സ്റ്റാറ്റിസ്റ്റിക്സ് ഞാൻ പറയാം. ഈ അവിടെ പ്രശ്നമുണ്ടാകുന്ന പേടിച്ചിട്ടാണ് ഈ കണ്ടനാട്ടേക്ക് മാറ്റിയത്. തങ്ങളുടെ കർത്താവിനെ അഹ അവ അവഹേളിച്ചവനെ സത്യവിശ്വാസികൾ കൈവെപ്പ് ശുശ്രൂഷ നടത്തി പരുവമാക്കിയേനെ എന്ന പേടി ഈ സൂംബ ഡാൻസുകാരനുണ്ടായിരുന്നു. എന്നിട്ടാണ് ഈ രാജനുണയൻ പറയുന്നത് എല്ലാ ഇടവകകളിലും മുന്നേറ്റക്കാർക്കാണ് പിന്തുണ. പിന്നെ ഈ കുറച്ച് കാശ് കൊടുത്ത് കൊണ്ടുവന്ന് കാശ് തട്ടിച്ച് കൊണ്ടുപോയി പള്ളിയുടെ പണമെടുത്ത് തീറ്റ കൊടുക്കുന്ന കുറച്ച് പേര് വരും. ഞാൻ പറഞ്ഞില്ല, തൊണ്ണൂറ്റിയാറ് ശതമാനം വിശ്വാസികളും സഭയുടെ കൂടെയാണ്. പക്ഷേ അവർക്ക് നേതൃത്വം കൊടുക്കാൻ അച്ഛന്മാരുമില്ല, നേതൃത്വം കൊടുക്കാൻ മെത്രാന്മാരുമില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യും അവര്? പിന്നെ അവർക്ക് ഗുണ്ടായിസം അറിയില്ല. മുന്നേറ്റക്കാർക്കാണെങ്കിൽ ഗുണ്ടായിസത്തിന്റെയും പെണ്ണ് പെണ്ണുങ്ങളെ ഈ ബന്ദികളാക്കി നിർത്തുന്ന പരിപാടികളാണ് അവർക്ക് അറിയുക. അപ്പോ ഈ ക്രിസ്ത്യാനികൾക്ക് ചേരാത്ത ഈ സമര രീതികളൊക്കെ അവലംബിക്കുന്ന മുന്നേറ്റക്കാരുടെ കൂടെ കുറച്ച് ഭീഷണിപ്പെടുത്തി കുറച്ച് ആളുകളുണ്ട്, അല്ലെങ്കിൽ തീറ്റ കൊടുത്ത കുറച്ച് ആളുകളുണ്ടെന്ന് കരുതിയിട്ട് എല്ലാ സത്യവിശ്വാസികളും മുന്നേറ്റക്കാരുടെ കൂടെയാണെന്നൊക്കെ വീമ്പിളക്കുന്നത് വലിയ കടന്ന കൈയായി പോയി. ഈ ഉദയംപേരൂർ പള്ളിയിൽ വെച്ച് വിവാഹമോ മനസ്സമ്മതമോ നടത്താമെന്ന് കൂരി അറിയിച്ചിട്ടുണ്ടല്ലേ? കുർബാന പറ്റില്ലെങ്കിലും വിവാഹമോ മനസ്സമ്മതം നടത്താനൊന്നും കൂരിയ ഒരു തടസ്സം പറഞ്ഞിട്ടില്ല. എന്നിട്ടും അവിടെ വെച്ച് ഇത് നടത്താൻ, മനസ്സമ്മതം നടത്താൻ ധൈര്യമുണ്ടായോ? ഈ പറഞ്ഞ പള്ളി എല്ലാ വിശ്വാസികളും മുന്നേറ്റക്കാരുടെ കൂടെയാണ് എന്ന രാജനുണയന്റെ വാക്ക് കേട്ടാൽ പോലും എന്തുകൊണ്ട് സൂനഹദോസ് പള്ളിയിൽ നടത്തിയില്ല? വിവാഹമോ മനസ്സമ്മതമൊക്കെ നടത്താൻ ഒരു വിരോധമില്ലെന്ന് കൂരിയ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോ രാജനുണയന്റെ ഭൂലോക ഫ്രോഡിന്റെ ഒരു നുണ പോസ്റ്റാണ് ഈ സംഗതി. അൽമായ മുന്നേറ്റം സംഗമം നടത്തിയതുപോലെയായി. ഇതാണ് ഒരു മുപ്പത് പേര് വീട്ടുകാരാണ് ഈ മനസ്സമ്മതത്തിനെന്ന വീട്ടുകാർ, ഈ സൂംബ ഡാൻസുകാരുടെയും അനുജന്റെയും വീട്ടുകാർ. അതിനെയാണ് അൽമായ മുന്നേറ്റം സംഗമം നടത്തിയത് പോലെയായി. എത്ര ആവേശത്തോടെയാണ് അവർ എല്ലാവരെയും കൂട്ടി ഫോട്ടോ എടുത്തത്. എല്ലാവരെയും കൂട്ടി ഫോട്ടോ എടുത്തിട്ട് എത്ര പേരുണ്ട്? നിങ്ങൾ ആ ഫോട്ടോ കണ്ടോളൂ, അതൊക്കെ സോഷ്യൽ മീഡിയയിൽ കിടപ്പുണ്ട്. എല്ലാവരെയും കൂട്ടിയിട്ട് മുപ്പത് പേരാണ്. അപ്പൊ എത്ര ആവേശത്തോടെയാണ് ഈ അൽമായ മുന്നേറ്റം സംഗമം നടത്തിയത് പോലെയായി. ഒരു നിലയ്ക്ക് അയാൾ അറിയാതെ സത്യം പറഞ്ഞു പോയതാ, അബദ്ധവശ സത്യം പറഞ്ഞു പോയതാ. കാരണം ഈ മുന്നേറ്റക്കാര് പരിപാടി നടത്തുമ്പോഴൊക്കെ അങ്ങനെയാണ്. ഒരു മൂവായിരത്തി ഇരുന്നൂറ് പേര് കലൂര് സമ്മേളിച്ചപ്പോൾ അമ്പതിനായിരം പേരെന്നാണ് പറഞ്ഞത്. പോലീസിന്റെ കണക്ക് ഞാൻ പറഞ്ഞത് മൂവായിരത്തി ഇരുന്നൂറ്. നാലായിരം കസേര വാടകയ്ക്ക് എടുത്തിട്ട് അതിൽ കുറേ കസേര ഫ്രീ ആയിരുന്നു. അപ്പൊ മൂവായിരത്തി ഇരുന്നൂറിനാണ് പോലീസിന്റെ കണക്ക്. ഇവരെ പ്രചരിപ്പിച്ചതോ ഏക ന്യൂസിലൂടെ അമ്പതിനായിരം പേര്. ഒരു മുപ്പത് പേരുണ്ടായാൽ മൂവായിരം പേര്. ഇതാണ് ഇവരുടെ കണക്ക്. ഇവർക്ക് രണ്ട് പൂജ്യം മൂന്ന് പൂജ്യമൊക്കെ കൂട്ടിയിട്ടിട്ടാണ് പരിപാടി.
ഈ ഞാൻ പറഞ്ഞല്ലോ, ഇവർ പിന്നെ എന്തുകൊണ്ടിങ്ങനെ പ്രചരിപ്പിക്കണേ? ഈ മുപ്പത് പേരുള്ളപ്പോൾ മുന്നൂറ് പേരെന്നും എത്ര ആവേശത്തോടെ എല്ലാവരും കൂടി എന്നൊക്കെ പറയണേ. ഈ തലയിൽ അത്ര ആൾ താമസമില്ലാത്ത കുറച്ച് പേരുണ്ട്, അവർ വിശ്വസിക്കും. പിന്നെ ചില മെത്രാന്മാരുണ്ട്, അവരും വിശ്വസിക്കും. മറ്റാരും വിശ്വസിക്കില്ല, അവർക്കത് മതി. ഈ തലയിൽ ആൾ താമസമില്ലാത്തവരും കുറച്ച് മെത്രാന്മാരും അവർ വിശ്വസിക്കുന്നു. അവർക്ക് വേണ്ടിയാണ് ഈ പോസ്റ്റ് ഇടുന്നത്. ഉദയംപേരൂർ പള്ളി വെച്ചാണ് മനസ്സമ്മതം എന്നാണ് ക്ഷണക്കത്തിൽ അടിച്ച അച്ചടിച്ചത്. അതടുത്ത നുണ. ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിൽ വെച്ചാണ് മനസ്സമ്മതം അച്ചടിച്ചത്, അവിടെ അല്ലായിരുന്നു. പിന്നെ എന്തിനാണ് അങ്ങനെ അച്ചടിച്ചത്? മാത്രമല്ല, രണ്ട് തരം ക്ഷണക്കത്ത് അച്ചടിച്ചു. ഒന്ന് സൂനഹദോസ് പള്ളിയിൽ വെച്ച ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലാണെന്നും മറ്റത് വേണ്ടപ്പെട്ടവർക്ക് വേറെ ഒരു ഒരു ക്ഷണക്കത്ത്. ഇങ്ങനെ ഇരട്ടത്താപ്പും നുണയുമായിട്ടാണ് അവരുടെ മകളുടെ മനസ്സമ്മതം നടത്തിയത്. ഒരു പരിശുദ്ധമായ കർമ്മത്തിലേക്ക് കൊച്ചിനെ കയറ്റിവിടാൻ വേണ്ടിയിട്ട് ചെയ്ത തട്ടിപ്പുകളുടെ കഥയെ ഞാൻ ഈ പറയണേ. ഞാൻ കേട്ടത് ഉദയംപേരൂർ പള്ളിയിലെ പലരെയും വിളിക്കാൻ പറ്റിയില്ല. കാരണം അവരൊക്കെ ഇദ്ദേഹത്തെ ചോദ്യം ചെയ്യുമെന്ന് വിചാരിച്ചിട്ട് അവരുടെ വീട്ടിലൊക്കെ അവർ ആളില്ലാത്തപ്പോൾ കൊണ്ട് ക്ഷണക്കത്തിട്ട് പോയി എന്നൊക്കെയാണ് കേൾക്കുന്നത്. അറിഞ്ഞുകൂടാ. ഇനി വീണ്ടും ഈ രാജനുണയൻ്റെ ആ ഈ ഷൈഷു ഉണ്ടല്ലോ, അങ്ങോരുടെ രാജനുണയൻ ഷൈഷുവിൻ്റെ പോസ്റ്റിലൊരു വാചകം: ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ വിശ്വാസികൾക്ക് പള്ളി അടപ്പിച്ചവരോടുള്ള അമർഷവും പ്രതിഷേധവും അത്രമേൽ ശക്തമാണ്. അതൊരു നിലയ്ക്ക് സത്യമാണ്, പക്ഷെ ഇവൻ പറയുന്ന തരത്തിലല്ല. ഈ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി അടപ്പിച്ചത് ആരാ? അടപ്പിച്ചത് പാംപ്ലാനി പിതാവാണ്. എങ്ങനെ? പുതിയ കൂരിയായി വിട്ട്. പുതിയ കൂരി ആ സമവായ മാർഗരേഖയിൽ എന്താ പറഞ്ഞിരിക്കുന്നത്? പത്താമത്തെ നമ്പർ, പ്രശ്നങ്ങൾ ഉണ്ടാക്കൂ, അപ്പൊ ഞങ്ങൾ ഇടപെടാം, എന്നിട്ട് ഏകീകൃത കുർബാന നടക്കുന്നവർക്ക് ഇല്ലിസിറ്റ് കുർബാന ഞങ്ങൾ നടപ്പാക്കി തരാം. ഇത് പാംപ്ലാനി പിതാവും തട്ടിൽ പിതാവും കൂടി ഉണ്ടാക്കിയ സമവായ മാർഗരേഖയിൽ ആവശ്യമില്ലാത്തൊരു വകുപ്പ് എഴുതി ചേർത്തു, ഇവർക്ക് വേണ്ടി, മുന്നേറ്റക്കാർക്ക് വേണ്ടിയും വിമത വൈദികർക്കും വേണ്ടി. ഈ അതുവരെ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ എല്ലാ ദിവസവും എല്ലാ കുർബാനയും ഏകീകൃത കുർബാന നടന്നുകൊണ്ടിരുന്നതാ ഈ സമവായ മാർഗരേഖ വരുന്നത് വരെ. അപ്പൊ പള്ളി അടപ്പിച്ചത് ആരാണ്? തട്ടിൽ പിതാവും പാംപ്ലാനി പിതാവും പുതിയ കൂരിയായി ഉപയോഗിച്ചിട്ട്. അവരോടുള്ള അമർഷവും പ്രതിഷേധവും ഉണ്ട്. പക്ഷേ ഇങ്ങോട്ട് വ്യാഖ്യാനിക്കുന്നത് ഈ ഫോട്ടോ എടുക്കാൻ വന്ന മുപ്പത് പേരുണ്ടല്ലോ, അവരെല്ലാം ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ വിശ്വാസികൾക്ക് പള്ളി അടപ്പിച്ചുള്ള അമർഷവും പ്രതിഷേധവും എന്നാണ്. അവരാണ് അടപ്പിച്ചത്. ഈ പറഞ്ഞ ഈ പറഞ്ഞ ഷൈഷുവും കൂട്ടരും പുറത്തു വന്ന് പ്രേരിപ്പിച്ച് പെണ്ണുങ്ങളെ കടത്തിവിട്ട് മതഭകയിലിരുത്തി പ്രശ്നമുണ്ടാക്കി. അതിന് പാംപ്ലാനി പിതാവിനും തട്ടിൽ പിതാവിനും സപ്പോർട്ട്, പുതിയ കൂരയുടെ സൂത്രപ്പണികൾ, ഇതെല്ലാം ചേർത്ത് അവരാണ് ഈ സൂനഹദോസ് പള്ളി അടപ്പിച്ചത്. അവരോടുള്ള അമർഷവും പ്രതിഷേധവും ഉണ്ട്. ആർക്കെന്നറിയോ? കർത്താവ് ഈശോ മിശിഹായ്ക്ക്. അത് അവർ അനുഭവിച്ചോളും. അത് അവരുടെ വീട്ടിലേക്ക് കർത്താവ് ചെയ്തോളും. കർത്താവിന്റെ കാലത്ത് കർത്താവ് പ്രതികാരം ചെയ്തോട്ടെ.
ഈ ഉദയംപേരൂർ സൂനഹദോസ് പള്ളി അടപ്പിച്ചതിൻ്റെ ഉത്തരവാദിത്തം തട്ടിൽ പിതാവിനും പാമ്പ്ളാനി പിതാവിനും പുതിയ കൂരിയാക്കും ഈ അൽമായ മുന്നേറ്റക്കാർക്കുമുണ്ട്. അവരോട് കർത്താവ് എന്ത് ചെയ്യുമെന്നുള്ള കാര്യം കർത്താവ് തീരുമാനിക്കട്ടെ, നമ്മളതിൽ ഇടപെടേണ്ട കാര്യമില്ല. പക്ഷേ പള്ളി പൂട്ടിച്ചുള്ള അമർഷവും പ്രതിഷേധവുമുണ്ട്, കർത്താവിനുണ്ട്, സത്യവിശ്വാസികൾക്കുണ്ട്. ഇവർക്ക് ഇവർ പറയുന്ന പോലെയല്ല. ഇവർ പറഞ്ഞുകൊണ്ട് ഇല്ലിസിറ്റ് കുർബാന വേണമെന്ന് പറഞ്ഞിട്ടാണ് ഇവർ പള്ളി അടപ്പിച്ചത്. ഘട്ടം ഘട്ടമായി ഏകീകൃത കുർബാന നടപ്പാക്കാന്ന് പറഞ്ഞിട്ട് ഘട്ടം ഘട്ടമായിട്ട് ഇല്ലിസിറ്റ് കുർബാന നടപ്പാക്കാനുള്ള ശ്രമം. ഈ തട്ടിപ്പും വഞ്ചനയും കർത്താവ് പൊറുക്കുമെന്ന് നിങ്ങൾ വിചാരിച്ചാൽ, കർത്താവ് കാരുണ്യവാനാണ് ഇത് പൊറുക്കുമെന്ന് വിചാരിച്ചാൽ നിങ്ങൾക്ക് തെറ്റുപറ്റും. നിങ്ങൾക്ക് തെറ്റ് പറ്റിയിരിക്കുന്നു. അത് കർത്താവ് നിങ്ങളെ കാണിച്ചു തരട്ടെ. വീണ്ടും രാജനുണയൻ ഊരക്കാടൻ എന്ന വൈദികനെ ഇനി ദൈവജനം അംഗീകരിക്കില്ല. ദൈവജനം എന്ന് പറയരുത്, മുന്നേറ്റക്കാർ അംഗീകരിക്കില്ല, ദൈവജനം അംഗീകരിക്കും. ദൈവ കാരണം ഊരക്കാടച്ചൻ സഭയോടൊപ്പമാണ്, സഭയോടൊപ്പമാണ്. കൽദായ സുറിയാനി സഭ എന്ന സീറോ മലബാർ സഭയോടൊപ്പമാണ്. ദൈവജനം ഊരക്കാടച്ചൻ്റെ ഒപ്പമാണ്. ഈ നാനൂറ്റമ്പത് കുടുംബങ്ങളിലായി ആയിരത്തി അഞ്ഞൂറിന് മേലെ ആളുകളാണ് ഈ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലുള്ളത്. നാനൂറ്റമ്പതിലേറെ കുടുംബങ്ങൾ, അങ്ങനെ ഒരു ആയിരത്തി അഞ്ഞൂറിന് മേലെ ആളുകൾ. അതിൽ ഈ ഫോട്ടോയിൽ കാണുന്ന പത്ത് മുപ്പത് പേര്, പിന്നെ വേണമെങ്കിൽ കുറച്ച് പേരോട് ഫോട്ടോയിൽ ഇല്ലാത്തവർ കാണും. അത്രയും പേരാണ് ഈ മുന്നേറ്റക്കാരുടെ കൂടെയുള്ളത്. കൽദായ വിരുദ്ധരുണ്ടല്ലോ, അവരുടെ കൂടെയുള്ളത് പത്ത് മുപ്പതോളം പേരാണ്. അവരാകട്ടെ ഭാര്യ ഭർത്താക്കന്മാർ, ഒരു മനസ്സമ്മത്തിന് വരുമ്പോൾ ഭാര്യയും ഭർത്താവും കുടുംബക്കാരും. പിന്നെ ഈ സൂംബ ഡാൻസ് കളിച്ചവരുന്നുണ്ടല്ലോ, അങ്ങോട്ട് മകളുടെ മനസ്സമ്മതായിരുന്നല്ലോ, ആ സൂംബ ഡാൻസ് കണ്ട അനുജന്റെ വീട്ടുകാരാണ് കുറച്ച് പേര്. ബാക്കിയുള്ള ജനങ്ങൾ മുഴുവൻ ഉദയംപേരൂർ സൂനഹദോസ് പള്ളിയിലെ ബാക്കിയുള്ള ജനങ്ങൾ മുഴുവൻ ഈ പത്ത് മുപ്പത് പേര് വേണമെങ്കിൽ ഒരു ഇരുപത് പേരും കൂട്ടിക്കും, ഒരു അമ്പത് പേരൊഴിച്ച് ആയിരത്തഞ്ഞൂറോളം പേരുള്ള അല്ലെങ്കിൽ അതിന് മേലെ ആളുകളുള്ള ഈ സൂനഹദോസ് പള്ളിയിലെ സകലമാന മനുഷ്യരും ഊരക്കാടച്ചൻ്റെ കൂടെയാണ്. അതുകൊണ്ട് ഊരക്കാടൻ എന്ന വൈദികനെ ഇനി ദൈവജനം അംഗീകരിക്കില്ലെന്നല്ല, മുന്നേറ്റക്കാർ അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ മതി. ദൈവജനം അംഗീകരിച്ച് കഴിഞ്ഞു, പണ്ടേ അംഗീകരിച്ചതാണ്. ഇനി ഒരു കാര്യം കൂടി പറയാം. രാജനുണയൻ പറയുന്നത് ഈ അതിരൂപതയിലെ കൽദായ പള്ളികളിൽ മാത്രമാകും ഊരക്കാണച്ചന് ഇരിക്കാനാകുക. ഈ അതിരൂപതയിലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ കൽദായ പള്ളിയിൽ മാത്രമാകും ഊരക്കാണച്ചന് ഇരിക്കാനാകുക. ഒരു നിലയ്ക്കതിനകത്ത് സത്യമുണ്ട്. കാരണം എന്താ? എറണാകുളം അങ്കമാലി അതിരൂപത കൽദായ സുറിയാനി സഭയുടെ രൂപതയാണ്. കൽദായ പള്ളികളാണ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ളൂ. എറണാകുളം അങ്കമാലി അതിരൂപതയിൽ അത് കൽദായ സുറിയാനി സഭയുടെ പള്ളികളായതുകൊണ്ട് എല്ലാ പള്ളികളും കൽദായ സുറിയാനി പള്ളികളാണ്. അതുകൊണ്ട് ഊരക്കാണച്ചന് ഏത് പള്ളിയിലിരിക്കാം.
ഇങ്ങോട്ട് പറയുന്നതാണ്, ഈ അതിരൂപതയിൽ കൽദായ പള്ളികളിൽ മാത്രമാകും ഊരക്കാണിച്ചിന് ഇരിക്കാനാകുക. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളും കൽദായ സുറിയാനി പള്ളിയാണ്. അതുകൊണ്ട് ഊരക്കാണിച്ചിന് എല്ലാ പള്ളികളിലും ഇരിക്കാൻ പറ്റും. ഞാൻ ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ പറഞ്ഞ കാര്യങ്ങളും ചില കാര്യങ്ങളും ആവർത്തിക്കാനുണ്ട്. സീറോ മലബാർ സഭയുടെ പുനരുദ്ധരിക്കപ്പെട്ട കുർബാനക്രമം നടപ്പിലാക്കാൻ സംബന്ധിച്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി വൈദിക മേലധ്യക്ഷന്മാരുടെ സംയുക്ത ഇടയലേഖനം, ആ ഇടയലേഖനം അന്നത്തെ ഏഴ് മെത്രാന്മാരും ഒപ്പിട്ട ഇടയലേഖനം, അതിനകത്തുള്ള ഞാൻ വായിച്ചതാണ്, പക്ഷെ ഒരു വാചകം കൂടി ഞാൻ വായിക്കുകയാണ്. അതിൽ പാറേക്കാട്ടിൽ പിതാവ് അടക്കമുള്ളവർ ഒപ്പിട്ടിരിക്കുന്നത് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. ഷൈഷു, ഇതൊന്ന് വായിച്ചേ. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജൂൺ പതിനെട്ടാം തീയതി നിങ്ങൾ ആരാധന എന്ന് വിചാരിക്കുന്ന കർദിനാൾ പാറേക്കാട്ടിൽ ആദ്യം ഒപ്പിട്ട് പ്രസിദ്ധപ്പെടുത്തിയ സംയുക്ത ഇടയലേഖനത്തിന്റെ വാചകമാണ്. പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. കൽദായ റീത്താണ്, കൽദായ സുറിയാനി റീത്താണ് സീറോ മലബാർ സഭയിലുള്ളത്. അതിന്റെ ഒരു രൂപതയാണ് എറണാകുളം അങ്കമാലി. അപ്പോൾ കൽദായവൽക്കരണം എന്ന് പറഞ്ഞിട്ട് കൽദായ സഭയെ എതിർക്കുന്നവരെ ഒക്കെ പുറത്താക്കണം, പുറത്താക്കണം, ഷൈശൂനും വിമതരെയും. കാരണം ഇത് കൽദായ സുറിയാനി സഭയുടെ രൂപതയാണ് എറണാകുളം അങ്കമാലി. അപ്പോൾ കൽദായ പള്ളികളാണെന്നും പറഞ്ഞ് ഇവര് കൽദായ സഭയ്ക്കെതിരെ നിൽക്കുന്നവരെ പുറത്താക്കണം. പുറത്താക്കൽ ചങ്കൂറ്റുള്ളവരെ മേജർ ആർച്ച് ബിഷപ്പാക്കണം, അങ്ങനെയുള്ളവരെ മെത്രാന്മാരാക്കണം. നമ്മുടെ സഭയ്ക്കെതിരെ, കൽദായ സുറിയാനി സഭയ്ക്കെതിരെ ഇതുപോലെ പ്രവർത്തിക്കുന്നവരെ ഈ സഭയിൽ വെച്ചോണ്ടിരിക്കുന്ന മെത്രാന്മാരെയും പറ്റിക്ക് പുറത്താക്കണം. അല്ലാതെ നിങ്ങൾ വായിച്ചു നോക്കുക സംയുക്ത ഇടയലേഖനം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ഈ പറഞ്ഞ പ്രധാനപ്പെട്ട രൂപതകളുടെ ഒക്കെ അന്നത്തെ മെത്രാന്മാർ ഒപ്പുവെച്ചിരിക്കുന്നതാ. പുരാതന കാലം മുതൽ കേരള സുറിയാനി സഭ സീറോ കൽദായ റീത്താണ് ആചരിച്ചു പോന്നിരുന്നത്. അതിന് പൗരത്യ സുറിയാനി റീത്തെന്നും മെസപ്പൊട്ടേമിയൻ റീത്തെന്നും പേർഷ്യൻ റീത്തെന്നും വിളിക്കാറുണ്ട്. കൽദായ റീത്തിന് പ്രശസ്തമായ പല പ്രത്യേകതകളുണ്ട്. ജെറൂസലേമിലെ ജെറൂസലേമിലെ ആദിമസഭ ഉപയോഗിച്ചിരുന്നത് സുറിയാനി ഭാഷയായിരുന്നത് കൊണ്ട് എബ്രായ പാരമ്പര്യങ്ങളോടും വേദഗ്രന്ഥങ്ങളോടും അടുത്ത ബന്ധമാണ് ഈ കൽദായ സുറിയാനി സഭയുടെ റീത്തിനുള്ളത്, ആരാധനക്രമത്തിനുള്ളത്. കൂടാതെ കൽദായ സുറിയാനി റീത്ത് രൂപമെടുത്ത എദേസ നഗരം ആദ്യ നൂറ്റാണ്ടുകളിൽ ദൈവശാസ്ത്ര പഠനത്തിന്റെയും വേദപുസ്തക അധ്യയനത്തിന്റെയും ഒരു വിസ്തൃത കേന്ദ്രമായിരുന്നു. ഗ്രീക്ക് റോമൻ സംസ്കാരങ്ങൾക്ക് കിടനിൽക്കുന്ന സെമിറ്റിക് സംസ്കാരത്തിന്റെ ആസ്ഥാനവും എദേസയായിരുന്നു. ഈ അന്തരീക്ഷത്തിൽ വളർന്നു വന്നതുകൊണ്ട് അന്തരീക്ഷത്തിൽ വളർന്നു വന്നതുകൊണ്ട് കൽദായ സുറിയാനി റീത്ത് തികച്ചും പൗരസ്ത്യമായ ഒരു സംസ്കാര വിശേഷത്തെ പ്രതിഫലിപ്പിക്കുന്ന ഒന്നാണ്. ഇതത്രയും നമ്മുടെ പുരാതനമായ റീത്ത്. ഇത് പാറേക്കാട്ട്, കർദിനാൾ പാറേക്കാട്ടിൽ ഒന്നാമതായി ഒപ്പിട്ട രേഖയാണത്. അപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപത കൽദായ സുറിയാനി പള്ളികളാണ് അവിടെയുള്ളത്, സഭയാണ് അവിടെയുള്ളത്. അതിനെതിർക്കുന്നവരെ മുഴുവൻ അവിടുന്ന് പുറത്താക്കണം.
കൽദായരല്ലാത്തവരെ മുഴുവൻ പുറത്താക്കണം, ഈ മുന്നേറ്റക്കാരെയും വിമതരെയും. അവരെ ഈ മുന്നേറ്റക്കാരെയും വിമതരെയും സപ്പോർട്ട് ചെയ്യുന്ന മെത്രാന്മാരെയും. കാരണം എറണാകുളം അങ്കമാലി അതിരൂപത കൽദായ സുറിയാനി സഭയുടെ അതിരൂപതയാണ്. അതിനെതിർക്കുന്നവർ അവിടെ വേണ്ട. ഇനി എറണാകുളത്തിന് ആദ്യത്തെ വികാരി മെത്രാപ്പോലിത്ത, വികാരി അപ്പസ്തോലിക്കയായിട്ട് മാർ ലൂയിസ് പഴയപ്പറമ്പില് ചാർജ് എടുത്തപ്പോൾ അന്ന് എറണാകുളംകാർ കൊടുത്ത മംഗലപത്രം എന്താണ്? നൂതനമായി സ്ഥാപിക്കപ്പെട്ട വികാരിയത്തിന് കീഴിലുള്ള റോമ കത്തോലിക്ക കൽദായ സുറിയാനിക്കാരായ ഞങ്ങൾ, റോമ കത്തോലിക്ക കൽദായ സുറിയാനിക്കാരായ ഞങ്ങൾ, എറണാകുളം രൂപതക്കാർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ എറണാകുളം കൽദായ സുറിയാനി റീത്തിന്റെ പള്ളിയാണ്, പള്ളി രൂപതയാണ്, പള്ളികളാണ്. അതിനെതിർക്കുന്നവരെ അവിടെ നിന്നും പുറത്താക്കണം. ഇനി ഈ മാർ ലൂയിസ് പഴപ്പറമ്പിൽ മരിച്ച് പുതിയ മെത്രാൻ വന്നു, കണ്ടത്തിൽ പിതാവ്. ആ കണ്ടത്തിൽ പിതാവ് എഴുതിയിരിക്കുന്ന വചകം ഒരു വാചകം നോക്കൂ. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ മൂന്നാം തീയതി, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് ഡിസംബർ മൂന്നാം തീയതി മലബാറിലെ കൽദായ സുറിയാനി സഭയിലെ വൈദികർ ഉപയോഗിക്കുന്ന സ്ലീഹന്മാരുടെ കുർബാനക്രമ പുസ്തകം പുതുതായി അച്ചടിക്കുന്നതിന് വലിയ സന്തോഷത്തോടെ നാം അനുവാദം നൽകുന്നു. മലബാറിലെ കൽദായ സുറിയാനി സഭയിലെ വൈദികർ ഉപയോഗിക്കുന്ന സ്ലീഹന്മാരുടെ കുർബാനക്രമം, അദ്ദായിമാരുടെ സ്ലീഹന്മാരുടെ കുർബാനക്രമം ആരാ ഉപയോഗിക്കുന്നത്? മലബാറിലെ കൽദായ സുറിയാനി സഭ, സീറോ മലബാർ സഭ. അപ്പോൾ ഈ സീറോ മലബാർ സഭ എന്ന് പറയുന്നത് കൽദായ സുറിയാനി സഭയാണ്. അതിനെതിർക്കുന്ന എറണാകുളത്തെ മുന്നേറ്റക്കാരെയും വിമത വൈദികരെയും അവിടുന്ന് പുറത്താക്കണം. അവരെ സപ്പോർട്ട് ചെയ്യുന്ന മെത്രന്മാരെയും പുറത്താക്കണം. അപ്പോഴേ പ്രശ്നം തീരുള്ളൂ. ഇനി ഈ സൂംബ ഡാൻസുകാരന്റെ മകളെ വിവാഹം ചെയ്യുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയിലെ ഒരു കൽദായ സുറിയാനി പള്ളിയിലെ ഒരു കൽദായ ചെറുക്കന, കൽദായ സുറിയാനി ചെറുക്കന. അപ്പോൾ മുന്നേറ്റക്കാരുടെ ഒരാളെ കൂടി കൽദായ സുറിയാനി സഭയിലേക്ക് കിട്ടിയിരിക്കുന്നു. ഈ മുന്നേറ്റ നേതാവിന്റെ മകനോ മകളെ കെട്ടിച്ചിരിക്കുന്നത് കോതമംഗലത്തേക്കല്ലേ? അവിടെയും കൽദായ സുറിയാനി സഭയിലേക്കാണല്ലോ കെട്ടിച്ചത്. നിങ്ങൾ ഈ ഇവരെ ഫോളോ ചെയ്യുന്ന അണികളെന്ന് കേൾക്കാൻ വേണ്ടി പറയാം കേട്ടോ. ഈ രാജനുണയൻ അവരുടെ മക്കളെ കൽദായ സുറിയാനി സഭയ്ക്ക് കൊടുക്കാനൊന്നും ഒരു മടി അവർക്കില്ല. അണികൾ പോകരുത്. ഇരട്ടത്താപ്പ് കണ്ടോ? അവരുടെ മകനോ മകളോ കൽദായ സുറിയാനി സഭയിലേക്ക് രൂപതയ്ക്ക് കൊടുക്കാൻ ഒരു മടി അവർക്കില്ല. അവിടെ ഈ പൃഷ്ഠക്കുർബാന കാണാനും ഒരു പ്രയാസമില്ല. കുണ്ടിക്കുർബാന എന്ന് പറഞ്ഞ് കളിയാക്കുന്ന കുർബാന കാണാൻ അവർക്ക് പ്രയാസമില്ല. അണികൾ പക്ഷേ സഭയുടെ കുർബാനയിൽ പങ്കെടുക്കരുത്. അവർക്ക് മുഖാഭിമുഖം കണ്ടിട്ട് വേണം കുർബാന കാണാൻ. അണികൾക്ക്, നേതാക്കന്മാർക്ക് വേറെ. ഈ മാർക്സിസ്റ്റ് പാർട്ടിയിലെ കാര്യം പറയുന്ന പോലെയാണ് ഈ മുന്നേറ്റക്കാർ. നേതാക്കന്മാർക്ക് വേറെ രീതി, അണികൾക്ക് വേറെ രീതി. ഇനിയൊരു പ്രധാനപ്പെട്ട കാര്യം പറയാം. ഈ സൂംബ ഡാൻസുകാരെന്ന് പറഞ്ഞല്ലോ, അയാളുടെ മകളുടെ മനസ്സമ്മതം നടക്കുന്നത് കണ്ടനാട് പള്ളിയിലും അതി മനസ്സമ്മതം നടന്നത്, പിന്നെ അതിഥി സൽക്കാരം നടന്നത് ഒരു പെന്തക്കോസ്തുകാരന്റെ ഉടമസ്ഥതയിലുള്ള ഒരു ഓഡിറ്റോറിയത്തിലുമാണ്.
ഈ ഇതിനടുത്ത്, ഈ ഓഡിറ്റോറിയത്തിൻ്റെ തൊട്ടടുത്ത് അവിടെ ഒരു ഒരു കപ്പേള പള്ളിയുണ്ട്. കപ്പേള എന്ന് പറഞ്ഞാലും സാമാന്യം വലിപ്പമുള്ളൊരു പള്ളിയാണ് ഈ ഓഡിറ്റോറിയത്തിൽ ചേർന്ന്. അത് ഉദയംപേരൂർ സൂനോദോസ് പള്ളിയുടെ ഉടമസ്ഥതയിലുള്ള ഒരു തൈക്കാട്ടമ്മ എന്ന് പറയുന്ന, തൈക്കാട്ടമ്മയുടെ കപ്പേള എന്ന് പറയുന്ന ഒരു കപ്പേളയാണ്. ഈ പള്ളി പണിയിപ്പിച്ചു കൊടുത്തത് ഇപ്പോൾ ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിലുള്ള ഉദയംപേരൂർ സംരക്ഷണ സമിതിയുടെ ചെയർമാനായ ജോസ് അറക്കത്താഴത്ത്, ജോസ് അറക്കത്താഴത്തിന്റെ ജ്യേഷ്ഠൻ ലൂയിസ് അറക്കത്താഴത്ത് ആണ്. ലൂയിസ് അറക്കത്താഴത്ത് ഇപ്പോൾ ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിലെ ഉദയംപേരൂർ അല്ലേ സൂനോദോസ് പള്ളി സംരക്ഷണ സമിതിയുടെ ചെയർപേഴ്സണായ ചെയർമാനായ ജോസ് അറക്കത്താഴത്തിന്റെ ജ്യേഷ്ഠൻ ലൂയിസ് അറക്കത്താഴത്താണ് ഈ പള്ളി പണിയിപ്പിച്ചു കൊടുത്തത്. ഈ സൂംബ ഡാൻസുകാരൻ്റെ ഈ പള്ളി പൂട്ടിച്ച അല്ലേ ഉദയംപേരൂർ സൂനോദോസ് പള്ളി പൂട്ടിച്ച ആ സൂംബ ഡാൻസുകാരുണ്ടല്ലോ, അങ്ങവരുടെ വീട്ടുപേരും അറക്കത്താഴെന്ന് എഴുതിയിരിക്കുന്നത്. വാസ്തവത്തിൽ അറക്കത്താഴം ആയിരിക്കാം, അറക്കത്താഴത്തല്ല, അറക്കത്താഴത്ത്. അതാണ് അവർ ആ വീട്ടുകാരനെ പള്ളി പണിയിപ്പിച്ചു കൊടുത്തത്. ഇങ്ങോര് ഈ പള്ളി പൂട്ടിച്ചോൻ എഴുതിയിരിക്കുന്ന അറക്കത്താഴം, അറക്കത്താഴത്തും എഴുതിയിട്ടുണ്ട്, ചിലടത്ത് അറക്കത്താഴം എന്നാണ്. എന്താണ് സംഭവിച്ചത്? അറക്കത്താഴത്തുകാരുടെ അറക്കത്താഴത്തുകാരുടെ പറമ്പിൽ കുടികിടപ്പായി വന്നതാണ് ഈ സൂംബ ഡാൻസുകാരൻ. എന്നിട്ട് അറക്കത്താഴത്തുകാരുടെ വീട്ടുപേര് അടിച്ചു മാറ്റി സ്വന്തം വീട്ടുപേരാക്കി. സ്വന്തം വീട്ടുപേര് പോലും ഇല്ലാതിരുന്നവനായിരുന്നു ഈ സൂംബ ഡാൻസുകാരൻ. എന്നിട്ട് ആരുടെ പറമ്പിലാണോ കുടികിടപ്പായിട്ട് വന്നത് അവരുടെ വീട്ടുപേര് എടുത്തിട്ട്, ഒരു ബന്ധവുമില്ല ഇവർ തമ്മിൽ, ഈ തറവാടുകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കുടികിടപ്പുകാരൻ ജന്മിയുടെ വീട്ടുപേരെടുക്കുന്ന പതിവാണ് പണ്ടുള്ളത്. അങ്ങനെ എടുത്തിട്ടാണ് അപ്പോൾ അവിടെ എഴുതി വെച്ചിട്ടുണ്ട് അറക്കത്താഴത്ത് ലൂയിസ് ആണിത് പണിത് കൊടുത്തിരിക്കുന്നത്, അത് ഞങ്ങളുടെ ഞങ്ങളുടെ ആണെന്ന് പറഞ്ഞ് നടക്കണം സൂംബ ഡാൻസുകാരൻ. ഈ രണ്ട് തറവാടുകൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഈ അറക്കത്താഴത്ത് എന്നുള്ള വാ ആ വാചകം കണ്ടപ്പോഴാണ് ഈ രാജനുണയാൻ ഷൈശു ഇത് ഇവിടുത്തെ എല്ലാ, അതായത് ജന ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കുന്ന അറക്കത്താഴത്ത് കേട്ടിട്ടുണ്ട്, ഇതും അറക്കത്താഴത്താണല്ലോ. അതാണ് ഓടി വന്നിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ഇവിടുത്തെ സകല പ്രധാനപ്പെട്ട ആളുകളും മുന്നേറ്റക്കാരുടെ കൂടെയാണെന്ന് കാണിക്കാനുള്ള വ്യഗ്രതയിലാണ് ഈ നുണകൾ മുഴുവൻ കാച്ചിയത്. അറക്കത്താഴത്ത് കുടുംബവുമായിട്ട് ബന്ധമില്ലാത്ത ഒരു കുടികിടപ്പുകാരൻ അറക്കത്താഴത്ത് വീട്ടുപേര് കട്ടെടുത്തിട്ട് അല്ലെങ്കിൽ അടിച്ചു മാറ്റിയിട്ട് അറക്കത്താഴത്ത് പറഞ്ഞിട്ട് ഒരു ഒരു കുറി അച്ചടിച്ചു. അപ്പോൾ അറക്കത്താഴത്തെ കുടുംബമാണ് ഉദയംപേരൂർ സൂനോദോസ് പള്ളിയിൽ സഭയ്ക്ക് വേണ്ടി ഏകീകൃത കുർബാനയ്ക്ക് വേണ്ടി നിൽക്കണേ എന്ന് കേട്ടിട്ടുള്ള ഈ രാജനുണയൻ, ഹൈ ഇത് അറക്കത്താഴത്തൻ്റെ ആണല്ലോ, ഉദയംപേരൂർ പള്ളിയിലാണെന്ന് പറഞ്ഞിട്ടാണ് ഈ ഓടി വന്നിട്ട് കുറച്ച് പേരെ ഫോട്ടോ എടുത്തിട്ട് ഈ നുണകൾ മുഴുവൻ പ്രചരിപ്പിച്ചത്. ആ വാ അദ്ദേഹത്തിൻ്റെ ആ ഫേസ്ബുക്ക് പോസ്റ്റിലെ സകല സെന്റൻസുകളും നുണയാന്ന് മനസ്സിലായില്ലേ?
രാജനുണയൻ. അയാൾ നുണയനും നുണയുടെ അപ്പനുമാണ്. അയാളെ പിന്തുടരുന്നവര് രക്ഷയിലേക്കല്ല നടക്കുന്നത്, നാശത്തിലേക്കാണ്. അത് മെത്രാന്മാരായാലും മേജർ ആർച്ച് ബിഷപ്പായാലും വിമത വൈദികരായാലും അണികളായാലും. നമ്മുടെ കർത്താവ് ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.